മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന പരമ്പരയാണ് സാന്ത്വനം. കൂട്ടുകുടുംബത്തിന്റെ സന്തോഷകരമായ നിമിഷങ്ങൾ സ്ക്രീനിലേക്ക് ഒപ്പിയെടുത്താണ് പരമ്പര റേറ്റിംഗിൽ മുന്നിലെത്തിയത്. പ്രണയവും സൗഹൃദവും സഹോദര സ്നേഹവും പറഞ്ഞ പരമ്പരയായിരുന്നു. ആരാധകർ ഒന്നാകെ ഹൃദയത്തിൽ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിലും മിനിസ്ക്രീനിലും ഓഫ് സ്ക്രീനിലും ആളുകൾക്ക് ആഘോഷിക്കാൻ ഒരുപാട് കഥാപാത്രങ്ങളെയും പരമ്പര സമ്മാനിച്ചു. അക്കൂട്ടത്തിൽ ഈ പരമ്പരയിലെ shivanjali ജോഡികളെ ഇരുകൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. അതുപോലെ തന്നെ പരമ്പരയിൽ അപർണ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടി raksharajിനും നിരവധി ആരാധകർ ഉണ്ട്. നടി ചിപ്പി അടക്കമുള്ള താരങ്ങൾക്കൊപ്പമാണ് raksharajിനെ പോലെയുള്ള യുവതാരങ്ങളിലും സീരിയൽ യുവതാരങ്ങളും സീരിയലിൽ തകർത്ത് അഭിനയിക്കുന്നത്. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന നമുക്ക് പാർക്കുവാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ നായികയാണ് raksharaj. ആ സീരിയലിനു ശേഷമാണ് ഏഷ്യാനെറ്റിലെ സാന്ത്വനം പരമ്പരയിലേക്ക് രക്ഷയ്ക്ക് ക്ഷണം ലഭിക്കുന്നത്. പരമ്പര അവസാനിച്ചെങ്കിലും താരമൂല്യത്തിന് ഇതുവരെ ഒരു ഇടിവും വന്നിട്ടില്ല. ഇപ്പോഴിതാ രക്ഷ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ ഏറ്റെടുക്കുകയാണ് ആരാധകർ. കേട്ട പാട്ടുകൾ മധുരം, കേൾക്കാനിരിക്കുന്നത് അതിമധുരം എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ നടി പങ്കുവച്ചിരിക്കുന്നത്. ഡിസൈനർ പേർപ്പിൾ ലഹങ്കയാണ് വേഷം. അതിമനോഹരിയായാണ് നടി ഒരുങ്ങിയിരിക്കുന്നത്. ലിസ് ക്രിയേഷൻ ബോട്ടിക്കാണ് വസ്ത്രം തയ്യാറാക്കിയിരിക്കുന്നത്. കമന്റിൽ മുഴുവനും അപ്പു എന്നുള്ള വിളിയാണ് ഉയർന്ന് കേൾക്കാൻ സാധിക്കുന്നത്.
ഷൈല് കുടിച്ചിട്ടാന്ന്.
പടയോട ഗലാട്ട, തൊപ്പി എന്നീ സിനിമകളിൽ പിന്നീട് ഭാഗമായി. മലയാളി എന്ന കലാഭവൻ മണി സിനിമയിലും അഭിനയിച്ചു. നമുക്ക് പാർക്കുവാൻ മുന്തിരിത്തോപ്പുകൾ എന്ന പരമ്പരയിൽ സോഫി എന്ന കഥാപാത്രമായാണ് രക്ഷ മിനിസ്ക്രീനിലേക്ക് എത്തിയത്. സാന്ത്വനമാണ് കരിയറിൽ ബ്രേക്ക് നൽകിയതെന്ന് പലപ്പോഴായി രക്ഷ പറഞ്ഞിട്ടും ഉണ്ട്. ഇപ്പോൾ ഉദ്ഘാടനങ്ങളുമായി തിരക്കിലാണ് താരം. സാന്ത്വനം പരമ്പരയിൽ ശിവാഞ്ജലിയേക്കാൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ബേസുള്ള താരം തന്നെയായിരുന്നു അപ്പു എന്ന കഥാപാത്രമായ raksharaj. പരമ്പര അവസാനിച്ചെങ്കിലും രക്ഷയോടുള്ള അപ്പുവിനോടുള്ള സ്നേഹത്തിന് ഒരു ഇടിവും വന്നിട്ടില്ല.